അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പാദവാർഷിക പരീക്ഷയ്ക്ക് മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാർക്കായിട്ട് താരീഖിൽ നിന്നും ചോദിക്കാവുന്ന ഏതാനും ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ചോദ്യം ഒന്ന്, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ ആമിന ബീവി, ഹലീമ ബീവി, ജുർഹൂം, കിനാനയെ, അനുഷിർവാൻ, അബ്ദുൽ മുത്തലിബ് എന്നൊക്കെ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ബനു സഅദ് ഗോത്രക്കാരിയാണ് ഡാഷ്. ആരാണ്? ഉത്തരം ഹലീമ ബീവി. രണ്ട്, വഹബിൻ്റെ മകളാണ്. ഉത്തരം ആമിന ബീവി. മൂന്ന്, നബിയുടെ പിതാമഹൻ. ഉത്തരം അബ്ദുൽ മുത്തലിബ്. നാല്, ചക്രവർത്തി. ഉത്തരം അനുഷിർവാൻ. അഞ്ച്, ഇസ്മായിൽ നബി അലൈഹിസ്സലാമയുടെ സന്താനങ്ങളിൽ നിന്ന് തെരഞ്ഞെടുത്തത്. ഉത്തരം കിനാനയെ. ആറ്, ഇസ്മായിൽ നബി അലൈഹിസ്സലാം വിവാഹം കഴിച്ച ഗോത്രം. ഉത്തരം ജുർഹൂം. രണ്ടാമത്തത് പൂർത്തിയാക്കാം. ഒന്ന്, നബി തങ്ങളുടെ ഇരുപതാമത്തെ പിതാമഹനാണ് അദ്നാൻ. രണ്ട്, പരിശുദ്ധ ഹജ്ജും ഉംറയും നിർവഹിക്കാനായി മുസ്ലിങ്ങൾ ഡാഷ്. ഉത്തരം മക്കയിലെത്തുന്നു. മൂന്ന്, സമാവ താഴ്വരയിൽ സമുദ്ര സമാനമായ ഡാഷ്. ഉത്തരം ജലപ്രവാഹമുണ്ടായി. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ വ്യക്തമാക്കാം. ഒന്ന്, മക്കയിലെ ആദ്യ താമസക്കാർ ആരാണ്? ഇസ്മായിൽ നബി അലൈഹിസ്സലാമും മാതാവ് ഹാജറ ബീവിയുമാണ് മക്കയിലെ ആദ്യ താമസക്കാർ. രണ്ട്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഗോത്രം. ഉത്തരം ഖുറൈശ്. മൂന്ന്, ഹലീമ ബീവിയുടെ മകൻ ആരാണ്? ഉത്തരം ലംറത്ത്. നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാവ്. ഉത്തരം അബ്ദുള്ള. അടുത്തത് നാലാമത്തെ ക്വസ്റ്റ്യൻ, ഉത്തരം എഴുതാം. ഒന്ന്, മുലകുടി നിർത്തിയതിന് ശേഷം ഹലീമ ബീവിയുടെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താമസിച്ചു. എത്ര കാലം? ഉത്തരം രണ്ട് വർഷക്കാലം നബി തങ്ങൾ ഹലീമ ബീവിയുടെ കൂടെ താമസിച്ചു. രണ്ടാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റെടുത്ത ശേഷം ഹലീമ ബീവിക്കുണ്ടായ നിയമത്തുകൾ എന്തെല്ലാം? മെലിഞ്ഞൊട്ടി പാൽ വറ്റിയ ആടുകൾ പാലും പുഷ്ടിയും ഉള്ളതായി. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മക്കയുടെ ഉപനാമങ്ങൾ ഏവ? ബക്ക, ഉമ്മുൽ ഖുറ. അതിന് നാല് മാർക്കുണ്ട്. അതൊക്കെ എഴുതി പഠിക്കണം. അടുത്ത ക്വസ്റ്റ്യൻ നാലാമത്തത്, മാതാവ് ആമിന ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുല കൊടുത്ത ദിവസം എത്ര?
ഉത്തരം ഏഴ് ദിവസം. അടുത്തത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ പൂരിപ്പിക്കാം. ഒന്ന്, ക്രിസ്താബ്ദം ഡാഷ് ഏപ്രിൽ ഡാഷ് റബിയുൽ അവൽ ഡാഷ് തിങ്കളാഴ്ച ഡാഷ്. പ്രഭാതത്തോട് ഡാഷ് സമയം മക്കയിൽ ഒരു കുഞ്ഞു ജനിച്ചു. ഉത്തരെന്താ? ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തി ഒന്ന് റബിയുൽ അവൽ പന്ത്രണ്ട് തിങ്കളാഴ്ച രാവ്. പ്രഭാതത്തോടടുത്ത സമയം മക്കയിൽ ഒരു കുഞ്ഞു ജനിച്ചു. രണ്ടാമത്തത് പരിശുദ്ധ പരമ്പര എന്ന പാഠത്തിലുള്ളതാണ്. അതിൻ്റെ തെദിരീബാത്തിലൊരു പാട്ട് കൊടുത്തിട്ടുണ്ട്. അതിലെ ലാസ്റ്റത്തെ നാല് വരിയാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യനും മൂന്നാമത്തെ ക്വസ്റ്റ്യനും. അത് നിങ്ങൾ അതിൽ നോക്കിയിട്ട് നന്നായി പഠിച്ചിട്ട് എഴുതുക. അടുത്തത് യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ സംസം, അബ്ദുള്ള, ജുർഹൂം, ആമിന ബീവി, ഹലീമ ബീവി എന്നെല്ലാം തന്നിട്ടുണ്ട്. ഒന്നാമത്തത് വഹബിൻ്റെ മകൾ ആരാണ്? ആമിന ബീവി. രണ്ട്, അബ്ദുൽ മുത്തലിബിൻ്റെ മകൻ. ഉത്തരം അബ്ദുള്ള. മൂന്ന്, ഗോത്രം. ബ്രാക്കറ്റിൽ തന്നതിൽ ഏതെങ്കിലും ഗോത്രത്തിൻ്റെ പേരുണ്ടോ? ഉണ്ടല്ലേ, ജുർഹും. അടുത്തത് നാലാമത്തെ ബനു സഅദ്. ആരാണ് ബനു സഅദ് ഗോത്രമുള്ളത്? ഹലീമ ബീവി. അഞ്ച്, അത്ഭുത ജലം സംസം. അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വ്യക്തമാക്കാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഗോത്രം ഖുറൈശ്. രണ്ട്, ഹാജറ ബീവിയുടെ മകൻ. ഉത്തരം ഇസ്മായിൽ നബി അലൈഹിസ്സലാം. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം ദിവസം തിങ്കളാഴ്ച, അറബി മാസം റബീഉൽ അവൽ പന്ത്രണ്ട്. നാലാമത്തെ ക്വസ്റ്റ്യൻ മക്കയുടെ ഉപനാമങ്ങൾ ബക്ക, ഉമ്മുൽ ഖുറ. അടുത്ത ക്വസ്റ്റ്യന് ആമിന ബീവിയുടെ ഗോത്രം. ഉത്തരം ബനു സുഹ്റ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പൂർത്തിയാക്കാം. ഒന്ന്, ഭൂമുഖത്തുള്ള ബിംബങ്ങളെല്ലാം തല ഡാഷ്. എന്താ? തല കുത്തി വീണു. രണ്ട്, ഇറാനിലെ സാവാ തടാകം ഡാഷ്. ഉത്തരം വറ്റി വരണ്ടു. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നബിത്തങ്ങൾ പിറക്കുന്നതിൻ്റെ ഏഴ് മാസങ്ങൾക്ക് മുമ്പ് പിതാവ് ഡാഷ്. ഉത്തരം പിതാവ് അബ്ദുള്ള മരണപ്പെട്ടു. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറക്കുന്നതിൻ്റെ ഏഴ് മാസങ്ങൾക്ക് മുമ്പ് പിതാവ് ഡാഷ്. പിതാവ് അബ്ദുള്ള മരണപ്പെട്ടു. നാല്, ഹലീമ ബീവിക്ക് അന്ന് മുല കുടിക്കുന്ന ലംറത്ത് എന്ന ഡാഷ് ഒരു മകനു കൂടി ഉണ്ടായിരുന്നു. അടുത്തത് നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം എഴുതാം. ഒന്ന്, ഹലീമ ബീവിയുടെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താമസിച്ചു. എത്ര വർഷക്കാലം?
എത്ര കാലം? ഉത്തരം നാല് വർഷക്കാലം. രണ്ട്, കിനാനയെ തിരഞ്ഞെടുത്തത് ആരിൽ നിന്നാണ്? ഇസ്മായിൽ നബിയുടെ സന്താനങ്ങളിൽ നിന്ന് കിനാനയെ തിരഞ്ഞെടുത്തു. മൂന്നാമത്തത്, അദ്നാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എത്രാമത്തെ പിതാമഹനാണ്? ഉത്തരം ഇരുപതാമത്തെ. നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനന സമയം സമുദ്ര സമാനമായ ജലപ്രവാഹമുണ്ടായത് എവിടെയാണ്? ഉത്തരം സമാവ താഴ്വരയിൽ. അഞ്ചാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു ഏഴാം ദിവസം അബ്ദുൽ മുത്തലിബ് ചെയ്ത രണ്ട് കാര്യങ്ങൾ എഴുതാനാണ്. ഒന്നാമത്തത്, അക്കീഖത്ത് അറുത്തു, സദ്യ നൽകി, ഖുറൈശികളെ ക്ഷണിച്ചു. ഇതിലേതെങ്കിലുമൊക്കെ എഴുതിയാൽ മതി. മുഹമ്മദ് എന്ന് പേരിട്ടു, ഒക്കെ എഴുതാം. അടുത്തത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ പൂരിപ്പിക്കാം. ഒന്ന്, അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി ഡാഷ് ആദ്യം സ്ഥാപിക്കപ്പെട്ട ഭവനം ഡാഷ് ഇലാണ് ഡാഷ് എന്നാണ് ആ ഭവനത്തിൻ്റെ പേര്. അതിൻ്റെ ഉത്തരം, അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി ഭൂമിയിൽ ആദ്യം സ്ഥാപിക്കപ്പെട്ട ഭവനം മക്കയിലാണ്. കഅബ ഷരീഫ് എന്നാണ് ആ ഭവനത്തിൻ്റെ പേര്. ഇത്രയും ചോദ്യങ്ങളാണ് താരീഖിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ. അസ്സലാമു അലൈക്കും.